ഞാൻ അങ്ങോട്ട് ഞാൻ അപ്പോൾ അങ്ങോട്ട് എത്തും. ഞാൻ ഇവിടെ പുറത്തുണ്ട്. ആ ശരി. ഏതാ ഇതിന്റെ പുറത്തുണ്ട്.
കഴിഞ്ഞ വ്യാഴാഴ്ച സ്കൂൾ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും കാൽ തെന്നി വീണ് മരണപ്പെട്ട താഴക്കോട് മേലെ കാപ്പ് പറമ്പിലെ പൂന്തൊടി മുനീറിൻ്റെ മകൻ മാസിൻ മുഹമ്മദ് ഇന്ന് പാണമ്പി ഇ എം എസ് ആശുപത്രിയിൽ മരണപ്പെട്ടു. മാസിൻ്റെ മൃതദേഹം ഇപ്പോൾ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ നാട്ടുകൽ പോലീസ് മൃതദേഹം ഇൻക്വസ്റ്റ് ചെയ്തു. ഇനി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വിട്ടുകിട്ടിയ ശേഷം പെരിന്തൽമണ്ണയിലെ സി എച്ച് സെൻറ്ററിൽ കൊണ്ടുപോയി ജനാസ കുളിപ്പിച്ച് കഫൻ ചെയ്ത് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഇന്ന് രാത്രി എട്ട് മണിക്ക് മേലെ കാപ്പുപറമ്പ് ജുമാ മസ്ജിദിലാണ് ജനാസ നമസ്കാരവും കബറടക്കവും നടക്കുക. കണ്ടൻ
കണ്ടു. അറിയില്ല അറിയില്ല അറിയില്ല.
ഇന്ന് വൈകുന്നേരം നാലേ മുക്കാൽ മണിയോടെ പെരിന്തൽമണ്ണ ജില്ലാ ആസ്പത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മൃതദേഹം കുളിപ്പിക്കുന്നതിനു വേണ്ടി പെരിന്തൽമണ്ണയിലെ സി എച്ച് സെൻറ്ററിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇന്ന് രാത്രി എട്ട് മണിക്കാണ് കബറടക്കം.